സാദിഖ് അലി തങ്ങളുടെ ആഹ്വാനം തന്നെ വേണ്ടിവരും ഇവിടെ എന്നതാണ്. അത് മറ്റാർക്കും സാധ്യമല്ലെന്നതാണ് ഈ സമ്മേളനം തെളിയിക്കുന്ന ഒരു കാര്യം. ഒരു കാര്യം കേന്ദ്ര ഗവൺമെന്റ് മനസ്സിലാക്കണം. നാല് കൊല്ലം കൊണ്ട് അറുപത്തിമൂന്ന് ഡോളറാണ് ഇന്ത്യ മഹാരാജ്യത്തിലെ എൺപത് ശതമാനത്തിലധികം വരുന്ന ഹിന്ദു സഹോദരന്മാരും. പക്ഷേ ആ വിലയിളവ് അനുഭവിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ മുസ്ലിം വിരുദ്ധമായ ഒരുപാട് ബില്ലുകൾ കൊണ്ടുവന്നു. നിങ്ങൾ ജി ഡി പിയെ ഉയർത്താൻ കഴിഞ്ഞു, നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറക്കാൻ കഴിഞ്ഞു. എന്തിന്? വർഗീയതയുടെ പേരിൽ നിങ്ങൾ ഹിന്ദു സമൂഹത്തിന് വേണ്ടിയല്ലേ സംസാരിക്കുന്നത്? അവരുടെ വിശ്വാസത്തെക്കുറിച്ചല്ലേ നിങ്ങൾ പറയുന്നത്? എങ്കിൽ അമ്പലത്തിലെ പൂജാദ്രവ്യങ്ങളുടെ വില കുറച്ചോ ഈ പതിനൊന്ന് കൊല്ലം കൊണ്ട്? വിശ്വാസികൾക്ക് പൂജ നടത്താനുള്ള അവരുടെ അവർ വാങ്ങുന്ന പൂജാദ്രവ്യങ്ങൾക്ക് വില കുറക്കാൻ കഴിഞ്ഞോ നിങ്ങൾക്ക്? മുസ്ലിങ്ങൾക്ക് ഈ ബില്ല് കൊണ്ടുവന്നത് കൊണ്ട് തൊഴിലില്ലായ്മ പരിഹരിച്ചോ നിങ്ങൾ ഈ ബില്ല് കൊണ്ട്? ലോകോത്തരമായിരുന്ന ഇന്ത്യയുടെ സയൻസ് ഈ സംഘപരിവാരത്തിന്റെ ചാണകക്കുണ്ടിലാണ് ഇപ്പോൾ കിടക്കുന്നത്. നമുക്കറിയാം, സയൻസിൽ ലോകത്തോട് മികച്ചു നിൽക്കാൻ കഴിഞ്ഞോ നമുക്ക്? ഇന്ത്യയുടെ ജെ എൻ യു, ഇന്ത്യയുടെ ജാമിയ മില്ലിയ, ഇന്ത്യയുടെ എൻ ഐ ടി, ഇന്ത്യയുടെ I I M, ലോകോത്തരമായി റേറ്റിംഗിൽ നിന്നിരുന്ന ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇന്ന് ഇന്ത്യയിലെ ലോകത്തിന്റെ മുമ്പിൽ അപഹാസ്യമാവിധം താഴോട്ട് വരികയല്ലേ? കോളേജിന്റെ ചുമരിൽ ചാണകമൊഴിച്ചാൽ കുട്ടികൾക്ക് ബുദ്ധി വരുമെന്ന് വിശ്വസിക്കുന്ന വിദ്യാസുരന്മാരായ വിദ്യാഭ്യാസ രംഗത്ത് വിദഗ്ധന്മാരെന്ന് പറയുന്നവരുടെ നാടായി ഇന്ത്യ മാറുകയല്ലേ? നിങ്ങൾ ഈ വഖഫ് ബില്ല് കൊണ്ടുവരുന്നത് കൊണ്ട് എന്താ ഈ രാജ്യത്ത് മാറ്റമുണ്ടാവുന്നത്? നിങ്ങൾക്ക് രാഹുൽ ഗാന്ധി, രാജീവ് ഗാന്ധിയെ അറിയാമല്ലോ. ലോകം ഐ ടിയിലേക്ക് കുതിക്കുന്നതിന് മുമ്പ് രാഹുൽ ഐ ടിയിൽ കാണിച്ച ഒരു മികവുണ്ട്. ഇന്ന് നമ്മൾ വലിയ വർത്തമാനം പറയുന്നവരല്ലേ? നിങ്ങൾ മിഡിൽ ഈസ്റ്റിൽ പോയി നോക്കിയാൽ, ഗൾഫ് രാജ്യങ്ങളിൽ പോയി നോക്കിയാൽ ഇന്ത്യയുടെ ടെലിഫോൺ സംവിധാനത്തെ പോലെ മികച്ച സംവിധാനം ഇപ്പോഴുമില്ല. ഇന്ത്യയിൽ ചെറിയ ചിലവിൽ ലഭ്യമാകുന്ന പോലെ ഇന്റർനെറ്റ് ഒരു ഗൾഫ് രാജ്യത്തും ലഭ്യമല്ല. രാജീവ് ഗാന്ധിയുടെ ഏറ്റവും ഗൗരവപ്പെട്ട ഗൗരവപ്പെട്ട ഇടപെടലായിരുന്നു അത് അന്നത്തെ കാലത്ത്. ഇന്ന് I T അല്ല, ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. തൊട്ടടുത്ത ചൈന ഡി പി സി കൊണ്ടുവന്നു. അമേരിക്കയുടെ എ വിറപ്പിച്ച് ലോകത്ത് ട്രില്യൺ കോടികളാണ് അവരിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ചൈന. നമ്മളോ, നമ്മൾ കോളേജിൽ ചാണകം തളിച്ചു കളിക്കുകയാണ്. നിങ്ങൾ ഈ ബില്ല് കൊണ്ട് എന്തുപകാരമാണ് ഉണ്ടാക്കിയത് ഈ രാജ്യത്ത്? ഈ ഈ ബില്ല് കൊണ്ടുവരിക വഴി ഒരു കാര്യം ബി ജെ പി അറിയണം, നിങ്ങൾ ജയിക്കുകയല്ല ചെയ്തത്, നിങ്ങൾ തോൽക്കുകയാണ്. ഈ ബില്ല് കൊണ്ട് നിങ്ങൾ തോൽക്കുകയാണ്. എന്തെന്നറിയുമോ? നിങ്ങൾ വിചാരിച്ചത് അഭിമന്യരായ നേതാക്കന്മാർ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഈ സമൂഹത്തെ വേർതിരിക്കാമെന്നാണ്, വിഭജിക്കാമെന്നാണ്. എന്നാൽ പതിനൊന്ന് വർഷം കൊണ്ട് നിങ്ങൾ ഈ രാജ്യത്തിന്റെ മൗലികതയുടെ രോമത്തിൽ തൊടാൻ പോലും നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് തെളിയിച്ചു ഇന്ത്യയുടെ പാർലമെന്റ്. ഞങ്ങളുടെ അഭിമന്യരായ പാർലമെന്റ് മെമ്പർമാർ ഇവിടെയുണ്ട്, ബഷീർ സാഹിബ് അടക്കം ഇവിടെയുണ്ട്. അവർ ഇന്ത്യയുടെ പാർലമെന്റിൽ സംസാരിക്കുന്നതിന്റെ ഇരട്ടി ശക്തിയിൽ, അവരെന്തിന് ഇരട്ടി ശക്തിയിൽ? നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഈ വഖഫ് ബില്ല് പൂർണ്ണമായി മുസ്ലിങ്ങളെ ബാധിക്കുന്ന ബില്ലല്ലേ? മറ്റൊരു സമുദായത്തെയും ബാധിക്കുന്നതല്ലല്ലോ. നമ്മൾ വിചാരിച്ചു നമ്മൾ ഒറ്റക്കായി പോയേക്കാം, നമുക്ക് ഭയമുണ്ടായിട്ടല്ല, എന്നാലും വിചാരിച്ചു ഒറ്റക്കായി പോയേക്കാം. ഇന്ത്യയുടെ പാർലമെന്റിൽ എത്ര മുസ്ലിങ്ങളാ ഉള്ളത്? വിരൽ കൊണ്ട് എണ്ണി തീർക്കാവുന്ന മുസ്ലിങ്ങൾ അല്ലേ? പക്ഷേ ഈ രാജ്യം മുസ്ലിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ വിശ്രമിച്ചോളൂ, നിങ്ങൾ വിശ്രമിച്ചോളൂ. ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബും സമദാനി സാഹിബും വന്നു ആർത്തലച്ചു സംസാരിക്കണ്ട, ഞങ്ങളുണ്ട്, നിങ്ങൾ വിശ്രമിച്ചോളൂ എന്ന് ഈ രാജ്യം നമ്മളോട് പറഞ്ഞു, വിശ്വാസികളോട് പറഞ്ഞു, മുസ്ലിങ്ങളോട് പറഞ്ഞു. മുസ്ലിങ്ങൾ മാത്രമല്ല, ക്രിസ്ത്യാനി മാത്രമല്ല, സിഖുകാരൻ മാത്രമല്ല, മൈക്രോ മൈനോറിറ്റി കമ്മ്യൂണിറ്റിയായ ഈ രാജ്യത്തിലെ ഏതൊരു സമുദായവും ഇന്ത്യയിലെ അവസാനത്തെ പൗരനും അവന്റെ പ്രശ്നം ഈ രാജ്യത്തിന്റെ പ്രശ്നമാകുമ്പോഴേ ഇത് ഇന്ത്യയാവൂ എന്ന് പറഞ്ഞ് ഗാന്ധിജിയുടെ വാക്കുകളെ ഏറ്റെടുത്തുകൊണ്ടാണ് ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് മതേതര വിശ്വാസികൾ ഈ സമുദായത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചത്, അവരെ കൂട്ടിപ്പിടിച്ചത്. നിങ്ങൾ എന്താ വിചാരിച്ചത്? ഭയപ്പെടുത്തി നിങ്ങൾ ഒരുപാട് കളിയാക്കി ഒരു മനുഷ്യൻ നിങ്ങളോട് ഒരുപാട് ചോദ്യങ്ങൾ. ഈ രാജ്യത്തിലെ ഹിന്ദു സഹോദരന്മാർ കൊടുത്ത വഖഫ് സ്വത്ത് അതിനെ എങ്ങനെയാണ് നിങ്ങൾ റദ്ദു ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് അദ്ദേഹം. അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഒരു കാര്യം ഞാൻ ഇവിടെ പല തെറ്റിദ്ധാരണകളും, വഖഫ് എന്ന് പറയുന്ന വകുപ്പിന്റെ കീഴിൽ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ കെട്ടിക്കിടക്കുന്നു എന്ന് ദുർന്യായങ്ങൾ പറയുക. ഇരുപത്തിയഞ്ച് സെന്റോ മറ്റോ ആണ് വഖഫ് എന്ന് പറയുന്ന അധികാരത്തിന്റെ കയ്യിലുള്ളത്. അങ്ങനെ ഒരു വകുപ്പിന്റെ കയ്യിൽ ഭൂമിയില്ല, അവരാ ഭൂമി കൈവശം വെക്കുന്നില്ല. അവർക്ക് വേണ്ടി ഭൂമി കൊടുക്കുക, ഒരു പക്ഷേ തറവാട്ട് വഴി അനുഭവിക്കാൻ, ഈ രാജ്യത്ത് അവർ സന്തോഷകരമായി ജീവിക്കാൻ കിട്ടുന്ന ഭൂമി, അതല്ലെങ്കിൽ അവൻ അവൻ അധ്വാനിച്ചുണ്ടാക്കുന്ന അവന്റെ ഭൂമി അറുപത്തിമൂന്ന് ഡോളറാണ്. ഇന്ത്യ മഹാരാജ്യത്തിലെ എൺപത് ശതമാനത്തിലധികം വരുന്ന ഹിന്ദു സഹോദരന്മാർ പക്ഷേ ആ വിലയിളവ് അനുഭവിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ മുസ്ലിം വിരുദ്ധമായ ഒരുപാട് ബില്ലുകൾ കൊണ്ടുവന്നു. നിങ്ങൾ ജി ഡി പിയെ ഉയർത്താൻ കഴിഞ്ഞു.
നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറക്കാൻ കഴിഞ്ഞു. എന്തിന്? വർഗീയതയുടെ പേരിൽ നിങ്ങൾ ഹിന്ദു സമൂഹത്തിന് വേണ്ടിയല്ലേ സംസാരിക്കുന്നത്? അവരുടെ വിശ്വാസത്തെക്കുറിച്ചല്ലേ നിങ്ങൾ പറയുന്നത്? എങ്കിൽ അമ്പലത്തിലെ പൂജാദ്രവ്യങ്ങളുടെ വില കുറച്ചോ ഈ പതിനൊന്ന് കൊല്ലം കൊണ്ട്? വിശ്വാസികൾക്ക് പൂജ നടത്താനുള്ള അവരുടെ അവർ വാങ്ങുന്ന പൂജാദ്രവ്യങ്ങൾക്ക് വില കുറക്കാൻ കഴിഞ്ഞോ നിങ്ങൾക്ക്? മുസ്ലിങ്ങൾക്കെതിരെ ഈ ബില്ല് കൊണ്ടുവന്നത് കൊണ്ട് തൊഴിലില്ലായ്മ പരിഹരിച്ചോ നിങ്ങൾ ഈ ബില്ല് കൊണ്ട്? ലോകോത്തരമായിരുന്ന ഇന്ത്യയുടെ സയൻസ് ഈ സംഘപരിവാരത്തിന്റെ ചാണകക്കുണ്ടിലാണ് ഇപ്പോൾ കിടക്കുന്നത്. നമുക്കറിയാം, സയൻസിൽ ലോകത്തോട് മികച്ചു നിൽക്കാൻ കഴിഞ്ഞോ നമുക്ക്? ഇന്ത്യയുടെ ജെ എൻ യു, ഇന്ത്യയുടെ ജാമിയ മില്ലിയ, ഇന്ത്യയുടെ എൻ ഐ ടി, ഇന്ത്യയുടെ I I M, ലോകോത്തരമായി റേറ്റിംഗിൽ നിന്നിരുന്ന ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇന്ന് ഇന്ത്യയിലെ ലോകത്തിന്റെ മുമ്പിൽ അപഹാസ്യമാവിധം താഴോട്ട് വരികയല്ലേ? കോളേജിന്റെ ചുമരിൽ ചാണകമൊഴിച്ചാൽ കുട്ടികൾക്ക് ബുദ്ധി വരുന്നു വരുമെന്ന് വിശ്വസിക്കുന്ന വിദ്യാസുരന്മാരായ വിദ്യാഭ്യാസ രംഗത്ത് വിദഗ്ധന്മാരെന്ന് പറയുന്നവരുടെ നാടായി ഇന്ത്യ മാറുകയല്ലേ? നിങ്ങൾ ഈ വഖഫ് ബില്ല് കൊണ്ടുവരുന്നത് കൊണ്ട് എന്താ ഈ രാജ്യത്ത് മാറ്റമുണ്ടാവുന്നത്? നിങ്ങൾക്ക് രാഹുൽ ഗാന്ധി, രാജീവ് ഗാന്ധിയെ അറിയാമല്ലോ. ലോകം ഐ ടിയിലേക്ക് കുതിക്കുന്നതിന് മുമ്പ് രാഹുൽ ഐ ടിയിൽ കാണിച്ച ഒരു മികവുണ്ട്. ഇന്ന് നമ്മൾ വലിയ വർത്തമാനം പറയുന്നവരല്ലേ? നിങ്ങൾ മിഡിൽ ഈസ്റ്റിൽ പോയി നോക്കിയാൽ, ഗൾഫ് രാജ്യങ്ങളിൽ പോയി നോക്കിയാൽ ഇന്ത്യയുടെ ടെലിഫോൺ സംവിധാനത്തെ പോലെ മികച്ച സംവിധാനം ഇപ്പോഴുമില്ല. ഇന്ത്യയിൽ ചെറിയ ചിലവിൽ ലഭ്യമാകുന്ന പോലെ ഇന്റർനെറ്റ് ഒരു ഗൾഫ് രാജ്യത്തും ലഭ്യമല്ല. രാജീവ് ഗാന്ധിയുടെ ഏറ്റവും ഗൗരവപ്പെട്ട ഗൗരവപ്പെട്ട ഇടപെടലായിരുന്നു അത് അന്നത്തെ കാലത്ത്. ഇന്ന് I T അല്ല, ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. തൊട്ടടുത്ത ചൈന ഡീപ് സീക്ക് കൊണ്ടുവന്നു. അമേരിക്കയുടെ എ വിറപ്പിച്ച് ലോകത്ത് ട്രില്യൺ കോടികളാണ് അവരിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ചൈന. നമ്മളോ, നമ്മൾ കോളേജിൽ ചാണകം തളിച്ചു കളിക്കുകയാണ്. നിങ്ങൾ ഈ ബില്ല് കൊണ്ട് എന്തുപകാരമാണ് ഉണ്ടാക്കിയത് ഈ രാജ്യത്ത്? ഈ ഈ ബില്ല് കൊണ്ടുവരിക വഴി ഒരു കാര്യം ബി ജെ പി അറിയണം, നിങ്ങൾ ജയിക്കുകയല്ല ചെയ്തത്.